Hello guys, welcome to Happy Baby Fishing. Guys, ഇന്ന് നമ്മൾ ചേറുമീനാണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇന്നലെ മേടിച്ചിട്ടുള്ള ചീറ്റ ഫ്രോഗ് ഉണ്ടായിരുന്നു, അതിലാണ് ഗൈസ് നമ്മൾ ചേറുമീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മളുടെ അടിപൊളി സ്പോട്ട് കേട്ടോ. നമ്മൾ ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ചേറുമീൻ കിട്ടുന്നത് നമ്മുടെ ആരിഫിക്കും നവീൻ ചേട്ടനും പറഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള ബ്രൈഡൽ ലൈൻ ഇതിൽ ഫുള്ളായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ, 100 മീറ്റർ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ചേരാൻ പിടിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഇതിന്റെ പേരെന്തുട്ടാ? ചീറ്റ. ഗൈസ്, നമ്മൾ ചീറ്റയാണ് പിടിക്കാൻ വേണ്ടി പോണത്. ഇത് ഒറിജിനൽ ആണെന്നൊക്കെയാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടെ ഈ രണ്ട് സംഭവങ്ങളുണ്ട്, ഈ രണ്ട് വാലുണ്ട്. ഇത് കട്ട് ചെയ്യണോ കട്ട് ചെയ്യണ്ടോ, ഇത് ഫുള്ളായിട്ട് എടുത്ത് മാറ്റണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഗൈസ്, വലിയ പരൽമീൻ, വലിയത് കേട്ടോ. എൻ്റെ തലയാണല്ലേ കാണുന്നത്, തലയല്ലേ അവിടെ? ദേ അതേ കണ്ടോ, അതാ പോണ കണ്ടോ, അതാ കണ്ടോ, അവന്മാരൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ പുതുതായിട്ടുള്ള നമ്മുടെ ഫ്രോഗ് ഉദ്ഘാടനം കഴിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ സന്തോഷത്തിലാണോ? ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. നമുക്ക് നോക്കാം. അതോ അവിടെ പൊളച്ചു. ആ മീൻ എനിക്കുള്ളത് തന്നെയാണ്. ഓ മോനി, സീന് ദൂരെ പോയി. എന്റെ പടച്ചോനി. ഗൈസ്, ദൂരെ പോയത് ഫ്രോഗിൻ്റെ ഇതൊന്നും അല്ല കേട്ടോ, എൻ്റെ കഴിവ് ഗൈസ്. ഞാനിപ്പോൾ നല്ലപോലെ കാസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയ്യോ ഗൈസ്, ഇന്ന് നമ്മൾ എന്തായാലും ചേറുമീൻ പിടിക്കും, അതുറപ്പാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട് ഗൈസ്. അവർ വന്നാലാണ് നമ്മുടെ ഫിഷിംഗ് അടിപൊളിയാവുക. അവരാരാണെന്ന് ഞാൻ 2 മിനിറ്റിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം അവരടുത്ത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അമ്മ ശരിക്കും സീന് തന്നെ സീന്. എൻ്റെ പടച്ചോനി. ഗൈസ്, ബേബി ഇപ്പൊ ഫിഷിങ്ങിൽ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഗൈസ്, ഒരാൾക്ക് ഇവിടെ സ്ട്രൈക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒന്നും കാസ്റ്റ് ചെയ്യാൻ സമ്മതിക്കാണ്ട് ആള് ഇവിടെ തന്നെ ദേ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ഇന്ന് നമ്മുടെ വീഡിയോയില് നവീൻ ചേട്ടൻ ഉണ്ട്, നവീൻ ചേട്ടന്റെ അനിയൻ. ഹായ്. ഇന്ന് ആര് വാഹ വരാല് ചേറുമീന് പിടിക്കുന്നത് നോക്കാം ഗൈസ്. നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഞാൻ പിടിക്കുന്നതാണ്, അതെനിക്കറിയാം. അതുപോലെ തന്നെ ഞാൻ തന്നെയായിരിക്കും ഗൈസ് ഫസ്റ്റ് പിടിക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ദേ ഇവരൊക്കെ തുടങ്ങി, ഞാൻ തുടങ്ങട്ടെ ഗൈസ്, നമുക്ക് പിടിക്കണ്ടേ? അടിച്ച് എന്റെ മോനെ സീനി.
ചണ്ടീമ കുടിക്കുക.
ഓ നിക്ക് നിക്ക് നിക്ക്, പതുക്കെ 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 പതുക്കെ.
ഹുക്കപ്പ് പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഹുക്കപ്പ് കൊടുത്തിട്ടില്ലേ?
ഹുക്കപ്പ്.
പണിയാ. നീ ലൈൻമ പിടിക്കാൻ നിൽക്കണ്ട, ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട.
ഓ അവിടെ ഒരു മീൻ ഓടിപ്പോയി. ഗായ്സ്, ഓരോരുത്തരും ഇവിടെ അവരവരുടെ പേരിൽ എഴുതിയിരിക്കുന്ന വരാലിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കറിയില്ലല്ലോ എല്ലാ വരാലിലും ബേബിന്റെ പേര് എഴുതിയിരിക്കുന്നേന്ന്. നമ്മൾ നടന്ന് നടന്ന് ഈ ഒരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് മീൻ കിട്ടും തോന്നുന്നുണ്ട്. നമ്മൾക്കിവിടെ ഇറങ്ങി നിൽക്കാം കേട്ടോ, കാരണം ഇവിടെ ആൾക്കാർ ഇറങ്ങി നിന്നൊരു ഇത് കാണുന്നുണ്ട്. പാമ്പുണ്ടെങ്കിൽ ബേബിനെ പിന്നെ എങ്ങോട്ടും നോക്കണ്ട, വെള്ളത്തിൽ നോക്കിയാൽ മതി. ഗൈസ്, നമ്മൾ വണ്ടിൻ്റെ അടുത്തേക്ക് തിരിച്ച് നടക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും നവീൻ ചേട്ടാ?
2 കിലോമീറ്റർ.
ഗൈസ്, 2 കിലോമീറ്റർ നടന്ന് നമ്മള്. ഗൈസ്, നിഖിൽ ചേട്ടനില്ലേ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ വരാലല്ല, തൂളി. നമ്മള് ഫിഷിങ് ചെയ്ത് ചെയ്ത് ഇപ്പൊ സമയം 11 മണിയായിട്ടുണ്ട്. നമ്മൾക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് സ്ട്രൈക്കും കിട്ടിയിട്ടില്ല. അവർക്ക് സ്ട്രൈക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ ചായക്ക് കുടിച്ചിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ദേ ഇവിടെ ഫുള്ള് പുല്ലാണ് കേട്ടോ. നമ്മൾ വേറൊരു തോട്ടിന്റെ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. സോ അവരൊക്കെ ഗ്യാപ്പ് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്കൊരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. നല്ല ചൂടുണ്ട്. അവിടെ ആരൊക്കെയോ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് പതുക്കെ എന്തായാലും പോവാട്ടോ. ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു നല്ല സ്പോട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കണ്ടോ കുറേ മീൻ, നിറയെ മീനുണ്ട് കേട്ടോ. ഗൈസ്, ഞാൻ ചീറ്റ ഫ്രോഗ് മാറ്റിയിട്ടില്ല. കാരണം ഇന്ന് ഫുള്ള് നമ്മൾ ചീറ്റ ഫ്രോഗിലാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അയ്യോ, ഇപ്പൊ ബേബി കരിഞ്ഞു പോയേനെ. അവിടെ ലൈൻ ഉണ്ടായിരുന്നു. നമുക്ക് ചീറ്റ ഫ്രോഗിൽ ഇതുവരെ ഒരു സ്ട്രൈക്ക് പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ മീനില്ലാത്തോണ്ടാണോ അതോ ഫ്രോഗിന്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല, സ്ട്രൈക്ക് കിട്ടിയിട്ടില്ല. നമ്മുടെ നിഖിൽ ചേട്ടൻ ദേ അവിടെ നിന്ന് ഹായ് കാണിക്കുന്നുണ്ട്. ആൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ആള് വലിയ വാഹ പിടിക്കുന്ന പറയണേ. ഗൈസ്, കുയില് കൂകണ് കണ്ട. ഓ, അത് കേൾക്കാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഗൈസ്, ഇവിടെ ഒരു ഇഞ്ചിപ്പുളിന്റെ മരമുണ്ട്. ഇഞ്ചിപ്പുളി ഇല്ല, പൂവ് കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇഞ്ചിപ്പുളി ഇഷ്ടമില്ല ഗൈസ്. ഇതേ സെയിം മരത്തിൽ സെയിം ഇല പോലത്തേലല്ലേ നെല്ലിക്ക, എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഒരു മാങ്ങ മരമുണ്ട്. സോറി ഗൈസ്, മാങ്ങയല്ല മാവാണെന്ന് എനിക്ക് കുറേ കമന്റ്സ് വന്നു. സോ മാവ്. ഇവിടെ ഒരു പുളിമരം. പുളിമരത്തിന് പുളിമരം എന്നല്ലേ ഗൈസ് പറയാ. ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും വരാലുണ്ടാവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഗൈസ്, ഇത് നോക്ക്, റോഡ് മണ്ണിന്റെ പോലെ കണ്ടാ. നമ്മൾക്ക് അടുത്ത സ്പോട്ടിക്ക് പോവാം ഗൈസ്. നോക്ക്, എത്രയോ മീന്. നല്ല ഭംഗിയില്ലേ? ഇതെന്തായാലും നല്ല ഭംഗിയുള്ള വിഷ്വലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ, ഒരു സാരി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനെയും പിടിക്കായിരുന്നല്ലേ. ഗൈസ്, നമ്മളിന്ന് ചേറുമീൻ പിടിക്കാനാണ് വന്നത്. നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഇപ്പൊ സമയം 12:30 ആയിട്ടുണ്ട്. എന്നിട്ടും ഈ ചേട്ടന്മാർക്കൊന്നും ആ ഒരു സ്പിരിറ്റ് ഒന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷേ ഗൈസ്, നവീൻ ചേട്ടൻ, നിഖിൽ ചേട്ടൻ, ഇവിടെ വേറെ ചേട്ടൻ. അപ്പൊ നമ്മള് എന്തായാലും
ഒന്നും കിട്ടിയില്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല.
12:30 വരെ ശ്രമിച്ചു. പക്ഷെ എന്നാലും നമ്മൾക്ക് കിട്ടാത്തതിൽ സങ്കടമൊന്നുമില്ല. പക്ഷെ ബെസ്റ്റ് ഫിഷിംഗ് ഡേ ആയിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾക്ക് ഫിഷിംഗ് ചെയ്യാനൊക്കെ പറ്റി. നമ്മൾ ഈ ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ടയേർഡാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തത് നമ്മൾ എന്തായാലും ചേറുമീൻ പിടിക്കുന്നതായിരിക്കും. ഇന്ന് പാളിപ്പോയെങ്കിലും അത് കുഴപ്പമില്ല. നമ്മൾ എന്തായാലും നെക്സ്റ്റ് ഡേ ചേറുമീൻ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye bye bye. എല്ലാവരും ബൈ.
ബൈ.
ഓക്കെ ചേട്ടാ, ബൈ പറയോ? ഓക്കെ.